മുപ്പത് മിനിറ്റിനുള്ളിൽ യു എസിൽ നിന്ന് ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യാനാകും എന്ന ഇലോൺ മസ്കിന്റെ പ്രവചനം വന്നത് അടുത്തിടെയാണ്. ഏറ്റവും വേഗത്തിൽ രാജ്യ അതിർത്തികൾ പിന്നിടാൻ സഹായകരമായ ഭാവി യാത്രകൾ ആസൂത്രണം ചെയ്യുകയാണ് മസ്ക്.
സ്റ്റാർഷിപ്പിന്റെ ഫ്ലൈറ്റുകൾ ഈ രംഗത്ത് വിപ്ലവം സൃഷ്ടിക്കുമെന്ന് സൂചിപ്പിക്കുകയാണ് അദ്ദേഹം. കമ്പനിയുടെ ആറാമത്തെ ടെസ്റ്റ് ഫ്ലൈറ്റും വിജയമായിരുന്നു. ഡൽഹിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പറക്കാൻ മുപ്പത് മിനിറ്റ് മതിയാകുമെന്ന പ്രഖ്യാപനം മസ്കിന്റെ വലിയൊരു സ്വപ്നത്തിന്റെ ഭാഗമാണ്. ഡൊണാൾഡ് ട്രംപ് വീണ്ടും യു എസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഇലോൺ മസ്ക് ചില പുതിയ പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. യു എസ് ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിനെ നയിക്കാൻ ഇലോൺ മസ്കിനെയും സർക്കാർ നിയമിച്ചിട്ടുണ്ട്. ട്രംപിന്റെ സേവ് അമേരിക്ക ക്യാമ്പയിനിന്റെ ഭാഗമായി സർക്കാരിലെ ബ്യൂറോക്രസി സ്വാധീനം കുറയ്ക്കാനും അധിക നിയന്ത്രണങ്ങൾ ഇല്ലാതാക്കാനും പാഴ്ചെലവുകൾ കുറയ്ക്കാനുമൊക്കെ ലക്ഷ്യമിട്ടാണ് പുതിയ നിയമനം. ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിക്കാനും ഇലോൺ മസ്കും വിവേക് രാമസ്വാമിയും നയിക്കുന്ന ഗവൺമെന്റ് എഫിഷ്യൻസി ഡിപ്പാർട്ട്മെന്റിന് ആകുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. സ്പേസ് എക്സിന്റെ സ്റ്റാർഷിപ്പ് റോക്കറ്റ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പദ്ധതികളിൽ ഒന്നാണിത്. ഒരു യാത്രയിൽ ആയിരം യാത്രക്കാരെ വരെ കൊണ്ടുപോകാൻ സ്റ്റാർഷിപ്പിന് കഴിയും എന്നാണ് സൂചന. ഭൂമിയുടെ ഉപരിതലത്തിന് സമാന്തരമായി ഭ്രമണപഥത്തിൽ പറക്കാനാകുന്ന സ്പേസ് എക്സ് ഭാവി യാത്രകളുടെ ഗതി മാറ്റുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ലോസ് ഏഞ്ചൽസിൽ നിന്ന് ടൊറാന്റോയിലേക്ക് ഇപ്പോൾ തന്നെ വേണം ഇരുപത്തിനാല് മിനിറ്റ്. ലണ്ടനിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് ഇരുപത്തി ഒൻപത് മിനിറ്റും. എന്നാൽ സ്റ്റാർഷിപ്പ് ഫ്ലൈറ്റുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ ഡൽഹിയിൽ നിന്ന് സാൻ ഫ്രാൻസിസ്കോയിലേക്ക് മുപ്പത് മിനിറ്റ് മതി. ന്യൂയോർക്കിൽ നിന്ന് ഷാൻഹായിലേക്ക് മുപ്പത്തി ഒൻപത് മിനിറ്റിൽ യാത്ര ചെയ്യാനാകുമെന്നും ഇലോൺ മസ്ക് സൂചിപ്പിക്കുന്നു. ട്രംപ് ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ട്രംപിന്റെ സംരംഭങ്ങൾക്ക് പച്ചക്കൊടി കാട്ടിയേക്കുമെന്നാണ് സൂചന.